ഹായ് ഫ്രണ്ട്സ്, ആൽമീസ് ക്രിയേഷൻസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു കുഞ്ഞു കൃഷിക്കാരിയാണ്. അത് മറ്റാരുമല്ല, ഞങ്ങളുടെ സ്വന്തം മറിയക്കുട്ടി. ഞങ്ങൾ വീട്ടിലേക്ക് പോണ വഴിക്ക് ഒരു കടയുണ്ട് കേട്ടോ. അപ്പൊ ആ കടയിൽ നിന്ന് എപ്പോഴും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഞാൻ ഇറങ്ങുന്നതാണ്. അവിടെ പിള്ളേരും ഒക്കെ ആയിട്ട് ഭയങ്കര കൂട്ടാ. അപ്പൊ ഞാൻ നമ്മൾ ഒരു സാധനം വാങ്ങിച്ചില്ലെങ്കിൽ പോലും സമയമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കടയിലും വലിയ തിരക്കില്ലെങ്കിൽ ഇറങ്ങി സംസാരിച്ചിട്ട് പോകും. അപ്പൊ ഇന്നലെ ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടയിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരാൾ കഷ്ടപ്പെട്ട് വെള്ളമൊക്കെ ചുമന്ന് കൊണ്ടുപോയി ചെടി നനയ്ക്കുവാണ്. അപ്പൊ വിചാരിച്ചു എന്നാ ഒന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ എല്ലാവരെയും കാണിക്കാന്ന് വിചാരിച്ചു. കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ.